തനിക്കെതിരെ നെഗറ്റീവ് കമന്റ് ഇടുകയും വീഡിയോകൾ ഇറക്കുകയും ചെയ്യുന്നവർക്കെതിരെ രൂക്ഷമായി പ്രതികരിച്ച് കൊല്ലം സുധിയുടെ ഭാര്യയും വൈറൽ താരവുമായ രേണു സുധി. തന്നെ നെഗറ്റീവ് പറയുന്നത് സുധിച്ചേട്ടനോടുള്ള സ്നേഹം കൊണ്ടല്ലെന്നും തന്റെ വളർച്ച കണ്ടിട്ടുള്ള കണ്ണുകടിയാണെന്നുമാണ് രേണു സുധി പറയുന്നത്. ഈ നെഗറ്റീവ് പറയുന്നവന്മാർ സുധിച്ചേട്ടന്റെ മക്കൾ കഴിച്ചോ, അവർ ഓണത്തിന് ഒരു തുണിയുടുത്തോ എന്ന് തിരക്കിയോ എന്ന് രേണു ചോദിക്കുന്നുണ്ട്. സുധിച്ചേട്ടന്റെ വൈഫ് എന്ന നിലയ്ക്ക് ആളുകൾ തന്നെ സ്നേഹിക്കുന്നുണ്ട്, വന്ന് സെൽഫി എടുക്കുന്നുണ്ട്, ഒരുപാട് വർക്കുകൾ കിട്ടുന്നുമുണ്ട്. ഇതൊക്കെ കണ്ടപ്പോൾ നിന്റെയൊക്കെ കണ്ണുകടി കൊണ്ടല്ലേ ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്, അല്ലാതെ സുധിച്ചേട്ടനോടുള്ള സ്നേഹം കൊണ്ടാണോ? ലോക്ക്ഡൗൺ സമയത്ത് സുധിച്ചേട്ടന് സാമ്പത്തികമായി പ്രശ്നമുണ്ടായി, അന്നൊക്കെ നിന്റെ ഒരുത്തന്റെയും മോന്ത കണ്ടിട്ടില്ലല്ലോ എന്നാണ് രേണു സുധി പൊട്ടിത്തെറിച്ചുകൊണ്ട് പറയുന്നത്. ഇതൊക്കെ ചുമ്മാ വിടില്ല എന്നും ഇപ്പോൾ സമയമില്ലാത്തത് കൊണ്ടാണ് ഒന്നിനും പോകാത്തത് എന്നും എന്തൊക്കെ പറഞ്ഞാലും രേണു സുധി ഇങ്ങനെയൊക്കെ നിൽക്കത്തുള്ളൂ എന്നാണ് രേണു സുധി പറയുന്നത്. ഇപ്പോൾ ദേവത എന്ന സിനിമയിൽ അഭിനയിച്ചു കൊണ്ടിരിക്കുകയാണ് രേണു സുധി.